പ്രിയമുള്ളവരെ, എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ നഗരസഭാ ബസ് സ്റ്റാൻഡിലെ പത്തനംതിട്ടയിൽ അതിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഒരു ഹാപ്പിനെസ് പാർക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അതിൻ്റെ ഓപ്പണിംഗ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ അവിടെ പോയിരുന്നേ. അപ്പോൾ എടുത്ത വീഡിയോ ആണ് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. ഇനി ദേവുവിനെയും ശ്രീകുട്ടനെയൊക്കെ കൂട്ടി ഒരു ദിവസം പോകണം. ദേവും ശ്രീകുട്ടനെയും ഇവിടെ ഇല്ല. അവർ ഓണത്തിനോടനുബന്ധിച്ച് ടൂറ് പോയിരിക്കുകയാണ് എൻ്റെ വീട്ടിലെ. അപ്പോൾ ഞാൻ തനിച്ചായിരുന്നു. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിലൊക്കെ പോയതാണ്. ആ വഴി നമ്മുടെ ഈ പാർക്കിൽ ഒന്ന് കയറാനിടയായി. നല്ല മനോഹരമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞൊരു സ്പേസാണ് എങ്കിലും നല്ല വൃത്തിയായിട്ട് അത് ചെയ്തിട്ടുണ്ട്. അടിപൊളിയാണ് കാണാനൊക്കെ കേട്ടോ. നിങ്ങൾ അത് കാണുക. പിന്നെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ കുട്ടികളെ കൂട്ടിയൊക്കെ പോവുക കേട്ടോ. ഈവനിങ്ങിലൊക്കെ നല്ല ഒരു എന്താണ് അന്തരീക്ഷത്തിൽ വെയിലൊക്കെ താന്നിട്ട് പോയി അവിടെ നമുക്ക് വലിയവർക്ക് അവിടെ ചെയറൊക്കെ ഉണ്ട് കേട്ടോ. ചെയറിലൊക്കെ ഇരിക്കാം. നല്ല ഇതായിട്ട് കുറേ സമയമൊക്കെ ചിലവഴിക്കാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണല്ലോ നമ്മുടെ ചുട്ടിപ്പാറ. അതും നല്ലൊരു ഭംഗിയാണ്. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. ഞങ്ങൾ കുറേ ഇതാണ് കേട്ടോ ചുട്ടിപ്പാറ. അപ്പം ഞങ്ങൾ കുറേ ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോയും റീലും ഒക്കെ എടുത്തു കേട്ടോ. നമ്മുടെ പോസ്റ്റ് ഓഫീസിൻ്റെ അവിടെ ഒരു പാർക്കുണ്ടല്ലോ, അവിടെ പോയിട്ടുണ്ട്. അതിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു എന്തുകൊണ്ടും ഒരു നല്ല ഒരു അന്തരീക്ഷമുണ്ടെന്ന് തോന്നുന്നു. വൈകുന്നേരമാണ് ഞാനും പോയത്. അപ്പോൾ വെയിലൊക്കെ താന്നതിന് ശേഷം പോവുക. നല്ല ഭംഗിയായിട്ടെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ട് ഒരു എന്താണ് ബാസ്ക്കറ്റ് രൂപത്തിലൊരു കിണറും സെറ്റ് ചെയ്തേക്കുന്നു. അതും അതിൻ്റേതായിട്ടുള്ള ഭംഗിയിൽ അവർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് റൈ ഇത് റൈഡൊന്നും ഇല്ല എങ്കിലും കുറച്ച് നമ്മുടെ കുട്ടികൾക്കൊക്കെ കുറച്ച് സമയമൊക്കെ ചിലവഴിക്കാൻ പറ്റിയ എല്ലാം ഉണ്ട്. പിന്നെ പാർക്കിങ്ങിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പോയപ്പോൾ അവിടെ ഗേറ്റ് അടച്ചിരിക്കുകയായിരുന്നു. അപ്പം നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലോട്ട് ഞാൻ വണ്ടി പാർക്ക് ചെയ്തു. പാർക്കിങ്ങിനൊക്കെ സ്ഥലമുണ്ട്. അപ്പം അങ്ങനെ പോയി. അപ്പം നിങ്ങളിത് കാണുക കേട്ടോ. ഞാനാണെങ്കിൽ ഓണത്തിന് എങ്ങും പോകുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് വിദ്യ പറഞ്ഞത്, നമ്മൾ ഞങ്ങൾ ടൗണിലോട്ട് വരുന്നുണ്ട്, നീയും വാന്ന്. അപ്പം അങ്ങനെ ആ പോയ വഴി ഞാൻ അവരുടെ വീട്ടിൽ പോയി തങ്ങി. അങ്ങനെയാണ് റീൽസൊക്കെ വന്നത് കേട്ടോ. കുറേ റീലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു ശല്യമായോ അതോ ഇഷ്ടപ്പെട്ടോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും കിട്ടിയ സമയത്തിന് റീലൊക്കെ തട്ടിക്കൂട്ടുക എൻ്റെ പ്രധാന ഹോബിയാണല്ലോ. അപ്പം അങ്ങനെ കുറേ റീലൊക്കെ ഇട്ടിട്ടുണ്ട്. കൊള്ളാമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ ഇഷ്ടപ്പെട്ടതായിട്ട് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് പറയുന്നത്, ദേവൂട്ടിക്കൊക്കെ ആണെങ്കിൽ ദേവുവിനും ശ്രീകുട്ടനൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവർ വീട്ടിലായതുകൊണ്ടാണ്. അടുത്ത ദിവസം ഞാൻ അവരെയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. വൈ വൈകുന്നേരം തന്നെ പോകാനാണ് തീരുമാനം. കുറേ സമയം ശ്രീകുട്ടനൊക്കെ ഇഷ്ടപ്പെടും. എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് വിദ്യ എന്നാണ്, മോളുടെ പേര് കുഞ്ഞാറ്റ. അപ്പം ഞങ്ങൾ ഡിഗ്രിക്ക് ഒന്നിച്ച് പഠിച്ചവരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടുമുട്ടാറുണ്ട്.
അപ്പോൾ എന്തായാലും ടൗണിലോട്ടൊക്കെ ഇറങ്ങിയതല്ലേ, അപ്പോൾ എന്തെങ്കിലും കഴിക്കാമെന്ന് കരുതി ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റ് കയറിയതാണേ. ആ കുറേ നാളിനോട് ആ, ശ- നാളിന് ശേഷമാണ് ഇങ്ങനെയൊന്ന് കൂടുന്നത്. നേരത്തെ ഞങ്ങൾ രണ്ടുകൂടെ ഇങ്ങനെ പുറത്തൊക്കെ ആ, ഒന്ന് ഇറങ്ങുമായിരുന്നു കറങ്ങാനൊക്കെ. കറങ്ങുമെന്ന് പറഞ്ഞാൽ വലിയ കറക്കമൊന്നുമല്ല, പത്തനംതിട്ടയിലുള്ള കടയെ കട മൊത്തം തെണ്ടിത്തിരിയലാണ് പണി കേട്ടോ. അല്ലാതെ വലിയ കറക്കം അങ്ങനൊന്നുമല്ല. ആ, കടയിൽ കയറും, സാധനങ്ങളൊക്കെ നോക്കും, ചിലപ്പം വാങ്ങിക്കും, അങ്ങനെ അങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരേക്കും ബൈ ബൈ.